നമസ്കാരം. മൂന്നാം മോദി മന്ത്രിസഭയിൽ ബിജെപി അധ്യക്ഷൻ JP നദ്ദയും അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നതിന് പിന്നാലെ പുതിയ അധ്യക്ഷനെ ചൊല്ലിയുള്ള ചർച്ചകളാണിപ്പോൾ സജീവമായി നടക്കുന്നത്. 2023 ജനുവരി വരെയായിരുന്നു നദ്ദയുടെ കാലാവധിയെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ 2024 ജൂൺ വരെ നീട്ടുകയായിരുന്നു. ഈ മാസം തന്നെ പുതിയ അധ്യക്ഷനെ കണ്ടെത്താനുള്ള നീക്കം പാർട്ടി ആരംഭിച്ചിട്ടുണ്ട്. CR Patil, Shivraj Singh Chauhan, Bhupendra Yadav തുടങ്ങിയ മുതിർന്ന നേതാക്കളെയെല്ലാം മോദി മന്ത്രിസഭയുടെ അംഗമാക്കിയതോടെ പുതിയ അധ്യക്ഷൻ ആര് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പല പേരുകളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതേസമയം പുതിയ മോദി സർക്കാർ കഴിഞ്ഞ തവണ അമിത്ഷായും രാജ്നാഥ് സിംഗും കൈകാര്യം ചെയ്ത വകുപ്പുകൾ തന്നെയാണ് ഇത്തവണയും ലഭിക്കാൻ സാധ്യത. അതായത് രാജ്നാഥ് സിംഗിനും അമിത്ഷായ്ക്കും അവർ കഴിഞ്ഞ തവണ ഏത് വകുപ്പാണോ കൈകാര്യം ചെയ്തത് അതാണ് ലഭിക്കുന്നത്. അമിത്ഷായ്ക്ക് ആഭ്യന്തരവും രാജ്നാഥ് സിംഗിന് പ്രതിരോധവും ലഭിക്കാൻ സാധ്യത എന്നതാണ് കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പ്രധാന വകുപ്പുകൾ ബിജെപി മന്ത്രിമാർ തന്നെ നിലനിർത്തുമെന്നാണ് സൂചന. ഇന്ന് ഓരോ മന്ത്രിമാരുടെയും വകുപ്പുകൾ സംബന്ധിച്ചുള്ള വിജ്ഞാപനം ഇപ്പോൾ ഉടൻ തന്നെ പുറത്തേക്ക് വരും. ധനകാര്യ വകുപ്പ് കഴിഞ്ഞ തവണ കൈകാര്യം ചെയ്ത നിർമ്മല സീതാരാമന് തന്നെ ലഭിക്കാനാണ് കൂടുതൽ സാധ്യത. അതേസമയം പീയൂഷ് ഗോയലിന് ഈ വകുപ്പിലേക്ക് പരിഗണിക്കുന്നതായും അനൗദ്യോഗികമായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. വിദേശകാര്യം S. Jaishankar തന്നെ നിലനിർത്താനാണ് കൂടുതൽ സാധ്യത. ചലച്ചിത്ര നടൻ എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് സാംസ്കാരിക മന്ത്രാലയത്തിന്റെ ചുമതല ലഭിച്ചേക്കും. മറ്റൊരു മലയാളിയായ ജോർജ് കുര്യന് വിദേശകാര്യ വകുപ്പ് സഹമന്ത്രി സ്ഥാനം ലഭിക്കാനാണ് സാധ്യത. കഴിഞ്ഞ തവണ കൈകാര്യം ചെയ്ത ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെ ചുമതല നിതിൻ ഗഡ്കരിക്ക് തന്നെ ലഭിക്കും. അതേസമയം കേന്ദ്ര മന്ത്രിസഭയിലെ കേരളത്തിലെ പ്രാതിനിധ്യത്തെ സ്വാഗതം ചെയ്ത് സീറോ മലബാർ സഭ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഉൾപ്പെടുത്തിയതിൽ സന്തോഷമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ നിർമ്മാണ യജ്ഞങ്ങൾക്ക് പിന്തുണ വാഗ്ദാനം ചെയ്തതായും സഭ അറിയിച്ചിട്ടുണ്ട്. ഇനി നടക്കുന്ന ചർച്ച BJPയുടെ ദേശീയ അധ്യക്ഷൻ ആര് എന്നതിനെക്കുറിച്ചാണ്. BL Santhosh, Anurag Thakur തുടങ്ങിയവരുടെ പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. അതായത് BJPയുടെ ദേശീയ തലത്തിലേക്ക്, BJPയുടെ ദേശീയ നേതൃത്വത്തിലേക്ക് നല്ല ഒരു ദേശീയ വക്താവിനെ തന്നെ വേണം എന്നതുണ്ട്. കാരണം ഇപ്രാവശ്യത്തെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ മോദി സർക്കാരിന് വലിയ തോതിലുള്ള ഒരു ഭൂരിപക്ഷമില്ല. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് അവർ ബിജെപി എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയിൽ നിന്നും കുറേ നേതാക്കളെ പണം കൊടുത്ത് അല്ലെങ്കിൽ ചാക്കിട്ട് പിടിക്കുന്ന രീതിയാണ് ഇനി നടക്കാൻ പോകുന്നത്. അതായത് ഓപ്പറേഷൻ താമരയാണ് ഇനി നാളെ മുതൽ രൂപം കൊള്ളുന്നത്. അതിനെ എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിക്കാൻ അമിത്ഷയെ പോലെ പ്രാവീണ്യമുള്ള, വാക്ചാരിത്യമുള്ള, ഇത്തിരി നല്ല ഒരു ബുദ്ധിയുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് തന്നെ വേണം. അതായത് RSS ചെറുതായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന ഒരു സമയമുണ്ട്. അതുകൊണ്ട് തന്നെ RSSനെയും കൂടെ കൈകോർത്ത് പിടിക്കുന്നതിന് വേണ്ടി BL സന്തോഷിനെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവിനെയാണ് ഇതിലേക്ക് പരിഗണിക്കുന്നത്. യുവജനങ്ങളെയും കൂടെ ആകർഷിക്കുന്നതിന് വേണ്ടി കൂടുതലായിട്ട് കഴിഞ്ഞ വർഷം മന്ത്രിസഭയിലുണ്ടായിരുന്ന ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്ററായിരുന്ന അനുരാഗ് ഠാക്കൂറിനെയും കൂടെ കൊണ്ടുവരാനുള്ള പദ്ധതികളും BJPയുടെ ദേശീയ നേതാവായി കൊണ്ടുവരാൻ, അത് BJPയുടെ ദേശീയ മുതിർന്ന വക്താവായിട്ട് കൊണ്ടുവരാനുള്ള ഒരു ചർച്ചയും ഇപ്പോൾ നടന്നു വരുന്നുണ്ട്.